എടത്തനാട്ടുകര ചൂരിയോടിൽ വരാൻ പോകുന്ന ക്രഷർ യൂണിറ്റിനെതിരെ സർവകക്ഷി യോഗം ചേർന്നു. എടത്തനാട്ടുകരയിൽ അനധികൃതമായും അംഗീകൃതമായും പത്തോളം ക്വാറികൾക്ക് പുറമെ പുതുതായി അംഗീകാരത്തിനായി നിൽക്കുന്ന ക്രഷർ യൂണിറ്റിനെതിരെ നിയമ നടപടികളുമായി മുന്നോട്ടു പോകാൻ സർവകക്ഷി യോഗം തീരുമാനിച്ചു. കോട്ടപ്പള്ള വ്യാപാര ഭവനിൽ ചേർന്ന യോഗത്തിന്റെതാണ് തീരുമാനം. അംഗീകൃത ക്വാറികൾ തന്നെ നിയമം ലംഘിച്ച് നൂറുകണക്കിന് കരിങ്കൽ ലോഡുകളാണ് നിത്യവും കൊണ്ടുപോകുന്നത്. ചളവ, മലയിടിഞ്ഞി, താണിക്കുന്ന്, ചൂരിയോട്, മണ്ഡപക്കുന്ന്, പിലാച്ചോല തുടങ്ങിയ വിവിധ പ്രദേശങ്ങളിലാണ് ക്വാറികൾ പ്രവർത്തിക്കുന്നത്. മലയോര പ്രദേശങ്ങളിലെ ക്വാറികൾക്ക് തൊട്ടടുത്ത് കിടക്കുന്ന നൂറുകണക്കിന് വീടുകളുടെ ചുമർ വിണ്ടുകീറിയേറെ ആശങ്കയുണ്ടാക്കുന്നുണ്ട്. പാറപ്പൊടി ശ്വസിച്ച് നിരവധി പേർ നിത്യരോഗികളുമായിട്ടുണ്ട്. പരാതിയുടെ അടിസ്ഥാനത്തിൽ വില്ലേജ് ഓഫീസർ സ്ഥലം സന്ദർശിച്ചെങ്കിലും രണ്ട് വീടുകൾ മാത്രമാണ് സന്ദർശിച്ചതിൽ സർവകക്ഷി യോഗം പ്രതിഷേധിച്ചു. എടത്തനാട്ടുകര ക്രഷർ വിരുദ്ധ ആക്ഷൻ കൗൺസിൽ ചെയർമാൻ അബ്ദുൾ റസാക്ക് ആലക്കൽ, ജില്ലാ പഞ്ചായത്ത് അംഗം എം മെഹറുബാൻ, മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ പി പി ഷാനവാസ്, മണികണ്ഠൻ, അലനല്ലൂർ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ M Jisha, P Ranjith, M Ali, P K Shameer Babu, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ എം ജയകൃഷ്ണൻ, വി അബ്ദുള്ള, മടത്തൊടി സിബിക്കത്ത്, K T Amsappa, K Ravikumar, Anoop, Shah Jahan, Jamal, M P A Backer, Akbar Ali Parakode, Om Prakash, Naseer Babu Poothani, Ameen Kappil, Nijas, T K Shamsuddin, K T Jafar എന്നിവർ സംസാരിച്ചു. നിയമ നടപടികളുമായി മുന്നോട്ടു പോകാൻ എല്ലാ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും ജനപ്രതിനിധികളും ഉൾപ്പെടുത്തി വിപുലമായ ആക്ഷൻ കമ്മിറ്റിക്കാണ് യോഗം രൂപം നൽകിയത്.
സഹകരണ നിക്ഷേപം നാടിന്റെ നന്മക്ക്. നമ്മുടെ സമ്പാദ്യം നമ്മുടെ ബാങ്കിൽ. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്. ഗുണനിലവാരത്തിന് അന്താരാഷ്ട്ര അംഗീകാരമായ I S O ലഭിച്ച സഹകരണ ബാങ്ക്. ജില്ലയിലെ grade one special grade bank. ഏഴ് പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന പരിചയം. ഒമ്പത് ശതമാനം പലിശ നിരക്കിൽ gold loan, R T G S, N E F T, D D സൗകര്യം. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്, കോട്ടോപ്പാടം പി ഒ.